Kasaragod ബേക്കലിൽ ബൈക്ക് പാർക്ക് ചെയ്തതിനെ ചൊല്ലി സംഘർഷം. കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്ത ബൈക്ക് മാറ്റിവെച്ചത് ചോദ്യം ചെയ്താണ് സംഘർഷത്തിന് തുടക്കമായത്. നടു റോഡിൽ ഇരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. സാരംഗ് സുരേഷ് വിവരങ്ങളുമായിട്ടുണ്ട്. സാരംഗെ, ഒരു ബൈക്ക് പാർക്ക് ചെയ്യുക, അതൊന്ന് എടുത്ത് മാറ്റിവെക്കുക, വളരെ രമ്യതയിൽ തീരേണ്ട കാര്യങ്ങളാണ്. ഇതിനാണോ ഈ കൂട്ടം ചേർന്ന് തമ്മിലടി?
അത് ദിവീഷ്, തീർച്ചയായും വളരെ നിസ്സാരമായൊരു പ്രശ്നമാണ്. അതേ തുടർന്നാണ് ഇപ്പോൾ ഇത്രത്തോളം വലിയ ഒരു സംഘർഷം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് Bekal വെച്ച് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാവുന്നത്. ഈ കെട്ടിടത്തിന് മുകളിലുള്ള ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് എത്തിയ ഒരു യുവാവ് ഒരു സ്ഥാപനത്തിന് മുകളിൽ ഒരു വാഹനം പാർക്ക് ചെയ്ത് പോവുകയായിരുന്നു. പിന്നീട് സ്ഥാപന ഉടമയെത്തി ഈ ബാ ബൈക്ക് അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്തു. ഇതേ തുടർന്ന് അവിടെ എത്തിയ യുവാവ് ഈ സ്ഥാപന ഉടമയോട് തട്ടിക്കയറുകയായിരുന്നു. പിന്നീട് രണ്ട് വിഭാഗവും ചേർന്ന് തമാമിൽ വലിയ തോതിലൊരു സംഘർഷമുണ്ടാവുന്ന, വാഹന ഗതാഗതം പോലും തടഞ്ഞു നിർത്തി നടുറോട്ടിൽ നിന്ന് തമ്മിൽ തല്ലുന്ന ഒരവസ്ഥയുണ്ടായി. ഏറ്റവും ഒടുവിൽ പോലീസ് എത്തിയതിന് ശേഷമാണ് സ്ഥിതി ശാന്തമാക്കിയത്. നിലവിൽ പോലീസ് കേസൊന്നും തന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ല.